നമുക്കിനി അടുത്ത റേറ്റ് കാര്യങ്ങളൊക്കെ ചോദിക്കാം. അതിന് തൊട്ട് മുന്നോടിയായിട്ട് ചിപ്സൊക്കെ എങ്ങനെയാണ്? ഈ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്നതാണോ കൂടുതലും?
വെളിച്ചെണ്ണയുണ്ട്, സൺഫ്ലവർ ഓയിലിൻ്റെ രണ്ട് ടൈപ്പും ഉണ്ട്.
രണ്ട് ടൈപ്പ് ഉണ്ട്. റേറ്റിൽ വ്യത്യാസം വരും.
വെളിച്ചെണ്ണ ഉള്ളത് കിലോ നാനൂറ് രൂപ, സൺഫ്ലവർ ഓയിലിൻ്റെ ആണെങ്കിൽ കിലോ ഇരുന്നൂറ്റി എൺപത് രൂപ.
ആ സൺഫ്ലവർ ആണെങ്കിൽ ഇരുന്നൂറ്റി എൺപത് ഇരുന്നൂറ്റി എൺപത് അതാണ് നമ്മൾ ടേസ്റ്റിൽ എങ്ങനെ വ്യത്യാസം അറിയാൻ പറ്റും?
എൺപത്. മണപ്പിച്ച് നോക്കുമ്പോൾ അറിയാൻ പറ്റും, സ്മെല്ല് അറിയാൻ പറ്റും.
സുരേഷ്, നമ്മുടെ ഒരു ഫോർട്ട് ചിപ്സിന്റെ പ്രത്യേകത എന്താണ്? ഇവിടെ എന്താണ് മെയിനായിട്ട് ഹൈലൈറ്റ് എന്ന് പറയുന്നത്?
മെയിനായിട്ട് ചിപ്സ് തന്നെ. നാൽപ്പത് വർഷം കൊണ്ട് ഈ കച്ചവടം ചെയ്യണം. നാൽപ്പത് വർഷം.
നാൽപ്പത് വർഷം കൊണ്ട് ഈ കച്ചവടം ചെയ്യുന്നുണ്ട്. അപ്പൊ അണ്ണന് എത്ര വയസ്സായി?
എനിക്ക് നാൽപ്പത്താറ് വയസ്സായി. ഇതെൻ്റെ എൻ്റെ എൻ്റെ ഈ പയ്യൻ്റെ ഫാദർ.
നാൽപ്പത്താറ് വയസ്സായി. കണക്കുകളൊന്നും ശരിയാവുന്നില്ലല്ലോ. ആ ഓക്കെ. തൊട്ടടുത്ത് ദേവി ജ്യൂസ് ബാർ ഉണ്ട്.
ഞാൻ ജോലി ചെയ്തു
അപ്പൊ അവിടുത്തെ അവരുടെ ആ കൊ അവിടുത്തെ സ്റ്റാഫിന്റെ ഫാദർ സ്റ്റാർട്ട് ചെയ്ത കടയാണ് അല്ലേ? ഓക്കെ. അപ്പോൾ ആ പത്മനാഭ സ്വാമി ക്ഷേത്രം വിസിറ്റ് ചെയ്യാൻ വരുന്ന ആൾക്കാരാണല്ലോ കൂടുതലായിട്ട് ചിപ്സ് വാങ്ങുന്നത്.
ആന്ധ്ര, കർണാടക, തമിഴ്നാട് എല്ലാവരും
ആ എല്ലാവരും ഒരു പ്രാവശ്യം വാങ്ങിച്ചാൽ വീണ്ടും വീണ്ടും വരും. അതാണ് പ്രത്യേകത. ഓക്കെ,
കഴിച്ചു നോക്കണം. നിങ്ങൾ തന്നെ കഴിച്ചു നോക്കി, കഴിച്ചു നോക്കുമ്പോൾ അറിയാം. എല്ലാം ഹോട്ട്, ചൂട് ചൂട്,
നമ്മൾ ഇവിടെ നിന്ന് കുറേ സാധനങ്ങളാണെങ്കിൽ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി തരുന്നുണ്ട്.
Hot chips only.
ആ ഇത് അത്യാവശ്യം ചൂടുണ്ട് കേട്ടോ, ചൂടുള്ള സാധനം തന്നെ.
അതുപോലെ തന്നെ എല്ലാം ചൂടായിരിക്കും.
റേറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? നമുക്ക് ഇത് മുതൽ തുടങ്ങാം.
ഇപ്പോൾ പക്കാട കിലോ ഇരുന്നൂറ്റി നാൽപ്പത്, ഇത് കിലോ നാനൂറ്, ഇത് കിലോ ഇരുന്നൂറ്റി എൺപത്.
ആ ആ ആ
മിച്ചറായിട്ട് അതെല്ലാം കിലോ ഇരുന്നൂറ്റി നാൽപ്പത് നാൽപ്പത് കിലോ.
എല്ലാം ഇരുന്നൂറ്റി നാൽപ്പത്. ആ
വേറെ വെളിച്ചെണ്ണ ചിപ്സ് മുന്നൂറ്റി ഇരുപതിനും തരും, പാം ഓയിൽ ഇരുന്നൂറ്റി അറുപതിനും തരും.
ആ ആ ഇരുന്നൂറ്റി അറുപതിനും തരും. ഓക്കെ. പിന്നെ അത് കൂടാതെ ഇവിടെ കുറേ വെറൈറ്റി സാധനങ്ങൾ ഏ
വേറെ കോഴിക്കോട് അലുവ, അരി അലുവ, ഫ്രൂട്ട്സ് അലുവ, അലുവ ഐറ്റംസൊക്കെ കിലോ ഇരുന്നൂറ്റി നാൽപ്പത്, ഇരുന്നൂറ്, നൂറ്.
അതൊക്കെ റെഡിയാക്കുന്നതാണ്. അതാ നിങ്ങൾ വെളിയിൽ നിന്ന് എടുക്കുന്നത്.
കോഴിക്കോട് അലുവ വെളിയിൽ നിന്ന് എടുക്കും. ബാക്കിയെല്ലാം നമ്മൾ ഓൺ പ്രോഡക്റ്റ്.
Okay okay.
അരിയുടെ ഉണ്ട്, വീറ്റിൻ്റെ ഉണ്ട്, എല്ലാം നമ്മൾ ഓൺ പ്രോഡക്റ്റ്.
ഏ ഇവിടെ വെറൈറ്റി ആയിട്ടുള്ള സ്നാക്സ് ഏതുണ്ട്?
ഈ കോഴിക്കോട് അലുവ നമ്മൾ കോഴിക്കോട് അലുവ വെളിയിൽ നിന്ന് എടുക്കും. അവർ ചെയ്താലേ ശരിയാവുള്ളൂ, നമ്മൾ ചെയ്താൽ അതിൻ്റെ ഇത് വരില്ല.
അവർ ചെയ്താലേ ശരിയാവുള്ളൂ. ഓക്കെ.
ബാക്കി നമ്മളെ മെയിനായിട്ട് അരി അലുവ, റൈസ് അലുവ.
റൈസ് ഹലുവ
ഒരു കിലോ നെയ്യിലുള്ളത് മുന്നൂറ്റി ഇരുപത്, സാധാ ഓയിലുള്ളത് ഇരുന്നൂറ്റി നാൽപ്പത്.
ഇരുന്നൂറ്റി നാൽപ്പത്. നമ്മൾ ഓണത്തോടനുബന്ധിച്ചിട്ട് സ്പെഷ്യൽ സ്നാക്സ് ഏതൊക്കെ ഉണ്ട്?
ഓണത്തിന് ചിപ്സ്, ഉപ്പേരി, ഈ രണ്ട് ഇനം മെയിൻ.
ചിപ്സ്, ഉപ്പേരി.
ചിപ്സ്, ഉപ്പേരി, ബോളി, ബൂന്തി.
ആ ഓക്കെ. ആ സമയത്ത് റേറ്റിൽ എന്തെങ്കിലും വ്യത്യാസം വരാൻ സാധ്യത?
റേറ്റ് ഏത്തം വില കൂടുതലാണിപ്പം, പക്ഷെ അതനുസരിച്ച് കൂട്ടിയിട്ടില്ല, നമ്മൾ ആ പഴയ വിലയിൽ തന്നെ കൊടുത്തോണ്ടിരിക്കണം.
ഏ ഏ പഴയ വില തന്നെയാണ് കൊടുത്തോണ്ടിരിക്കുന്നത്.
അതിപ്പോൾ ഈ ഓണം എന്ന് പറഞ്ഞ് പത്ത് ദിവസത്തെ കൂട്ടുമ്പോൾ ആളുകൾ വിചാരിക്കും പിടിച്ചു പറിക്കണം, അത് നടക്കൂല.
അത് നടക്കൂല.
നമ്മൾ ആ നോർമൽ റേറ്റിനോട് പത്ത് ദിവസത്തെ കേസല്ല, അത് കഴിയുമ്പം പിന്നെ കുഴപ്പമില്ല,
അത് ബാക്കിയുള്ള ദിവസം എന്തായാലും അഡ്ജസ്റ്റ് ചെയ്യാം എന്നുള്ള രീതിയിൽ.
കവർ ചെയ്യും.
ഓക്കെ. അപ്പോൾ നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കൂടുതലും ചിപ്സ് ഐറ്റംസുകളും അത് കൂടാതെ കുറേ സ്നാക്സ് ഐറ്റംസുകളൊക്കെ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും.
ഓ
വരുന്നവർക്ക് തൊട്ടടുത്തുള്ള ജ്യൂസ് ഇവിടെ ഉണ്ടല്ലോ, അവിടെ എന്താണ് വേറെ പ്രത്യേകിച്ച് വല്ല സ്നാ നൊങ്കാണ് കേട്ടോ.
നൊങ്ക് നൊങ്ക് മെയിൻ നൊങ്ക്,
ഇവിടെ ഇഷ്ടംപോലെ നൊങ്കിരിപ്പുണ്ട്.
നൊങ്കും സർവത്ത് ഇത് ഫേമസ് ആണ്.
നൊങ്കും സർബത്താണ് ഇവിടുത്തെ സ്പെഷ്യൽ. അപ്പൊ ഇവിടെ നിന്ന് എരിവുള്ള ചിപ്സ് കുടിച്ച് കഴിഞ്ഞാൽ തൊട്ടടുത്തുനിന്ന് തണുക്കാൻ വേണ്ടി നൊങ്കും കൂടെ കുടിച്ചിട്ട് പോവാം അല്ലേ?
സർവത്ത് മുപ്പത് രൂപയേ ഉള്ളൂ.
സർബത്ത് മുപ്പത് രൂപ ഉള്ളു. വീട്ടിലുണ്ടാക്കുന്നതാണ്, എല്ലാം ഇവിടെ ഉണ്ടാക്കുന്നത് തന്നെയാണ്.
ഇല്ല എല്ലാം ഇവിടെ ഓണം ചെയ്യണം.
Okay okay. പിന്നെ അത് കൂടാതെ തന്നെ നമുക്ക് ഈ മുറുക്ക് ഐറ്റംസുകളൊന്നും പറഞ്ഞില്ലല്ലോ. മുറുക്കൊക്കെ എങ്ങനെയാണ് റേറ്റ് വരുന്നത്?
നാടൻ മുറുക്കുണ്ട്, അത് അമ്പത് രൂപ അഞ്ച് പീസ്.
ഏ അമ്പത് രൂപ. സ്പൈസി മുറുക്കുകളുണ്ടോ?
അച്ചപ്പമുണ്ട്, സ്പൈസി മുറുക്കുള്ള ഒരുപാട് ടൈപ്പുണ്ട്. മുറുക്ക് ഒരുപാട് ടൈപ്പുണ്ട്.
ഒരുപാട് ടൈപ്പ് ഉണ്ട്. നമ്മളെ
പാലക്ക് മുറുക്കുണ്ട്, സാധാ മുറുക്കുണ്ട്, മുള്ളു മുറുക്കുണ്ട്, ആന്ധ്രാ മുറുക്കുണ്ട്. അങ്ങനെ മുറുക്ക് ഒരുപാട് ടൈപ്പുണ്ട്.
ഇപ്പൊ എന്തര് പിന്നെ നാൽപ്പതിൻ്റെ ടിക്കറ്റ് ഉണ്ട്. അമ്മ എൺപത്. എടാ വേണോ?
ഇവിടുത്തെ പുരാവസ്തുവാണ്, പുരാവസ്തു.
വേണ്ട, ദാ ഒരു ചേട്ടൻ.
വല്ല വേണോ?
വേണ്ട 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 വേണ്ട.
വല്ല കാര്യം ഉണ്ടെങ്കിൽ ഞാൻ എൻ്റെ അടുത്ത് കേട്ടാലേ നടക്കുള്ളൂ. ഇവിടെ ആരൊക്കെ എത്ര ച
ബട്ടർ മുറുക്ക് സ്പെഷ്യൽ മുറുക്കാണ്. രണ്ട് രണ്ട് പീസ് ടേസ്റ്റിങ്ങിനുണ്ട്. ഞാൻ ഒന്ന് കഴിച്ചു നോക്കാം. കോക്കനട്ട് ബർഫി, അതൊന്നും കുഴപ്പമില്ല.
മുപ്പത്താറ്, നാൽപ്പത്, നാൽപ്പത്തിനാല്, അമ്പത്തൊന്ന്, അമ്പത്തൊന്ന്, അഞ്ഞൂറ്റി പത്തായി, അഞ്ഞൂറ് രൂപ. എനിക്ക് കാനഡ തന്നെ പോണ. ശരി, അവിടെ കാക്കിലെ ദിവസം കാലി ചക്കയാ. മുപ്പത് രൂപ മിച്ചറും മുപ്പത് രൂപ മറ്റേ പയറും മിച്ചറും. അറുപത്, മുന്നൂറ്റി പത്ത്, മുന്നൂറ് രൂപ. അതാ മുന്നൂറ്റി പത്തായി. അതാ മുന്നൂറ്റി, അതാ മുന്നൂറ്റി മുന്നൂറ്റി പത്ത്, മുന്നൂറ് രൂപ. മുന്നൂറ്റി പത്തായി, മുന്നൂറ് രൂപ. കിലോ രണ്ട് വേറെ മതിയാ?
ആധാ കിലോ ആധാ കിലോ. ബട്ടർ മുറുക്ക് സ്പെഷ്യൽ മുറുക്കാണ്. രണ്ട് രണ്ട് പീസ് ടേസ്റ്റിങ്ങിനുണ്ട്. ഞാൻ ഒന്ന് കഴിച്ചു നോക്കാം. ടേസ്റ്റി ബട്ടർ മുറുക്ക്. ഉം കൊള്ളാം കേട്ടോ. ബട്ടറിന്റെ ഒരു ഫ്ലേവറൊക്കെ ഉണ്ട്, ബട്ടറിന്റെ ടേസ്റ്റൊക്കെ ഉണ്ട്.
ഓരോ പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ട്.